എന്റെ അമ്മാവാ അവിടെ തേച്ചത് കൊണ്ട് കാര്യമില്ല ആ ചെറുക്കൻ തേ ഇവിടെ ഒന്നു വെച്ചത് ഈ കൈ കൊണ്ട് അവനെടുത്ത് അയ്യോ പതിനെട്ട് കളരികൾക്കും ഗുരുക്കളായ ഈ ആരോമലാണ് പറയുന്നത് കുളമന്നൂർ കാവിലെ ഭഗവതിയാണ് സത്യം തെരഞ്ഞെടുപ്പിന്റെ അന്ന് നിങ്ങൾക്ക് ഓരോ മുണ്ടും ഓരോ കുപ്പി പട്ടച്ചാരായവും ഇത് സത്യം സത്യം സത്യ പത്ത പോരെങ്കിലോ പട്ട പോരെങ്കിലോ ഒന്നും പറ്റിയില്ലല്ലോ ആരെ വേണമെങ്കിൽ തല്ലിക്കോ പക്ഷെ ജേനെ മാത്രം ഒന്നും ചെയ്യരുത് പറഞ്ഞു തരത്തിലോ അവനെ അവന്റെ തൊട്ടവഭാവ ഉണ്ണി പോരിൽ മാറ്റാന്റെ ശിരസ് അറക്കുന്നതാണ് യുദ്ധധർമ്മം നീ ഉണ്ണി ആർ കണ്ടിട്ടില്ലേ എനിക്കൊന്നും കേൾക്കണ്ട ജയനെ വേണ്ട ജയനെ ജയനെണ്ട നമുക്ക് മറ്റുള്ളവരെ മർദ്ദിക്കാം വായിൽ വെള്ളിക്കരണ്ടിയുമായി പിറന്നു വീണ ഒരു ശിശുവാണ് ഇപ്പോൾ കൊട്ടാരത്തിന്റെ മതിലുകൾ തകർത്ത് ജനസേവനത്തിനായി ഇറങ്ങി വന്നിരിക്കുന്നത് കിരീടവും ചെങ്കോലും വലിച്ചെറിഞ്ഞ ബുദ്ധനെ പോലെ അശോകനെ പോലെ ഈ ഉന്നത കുലജാതൻ സ്വന്തം സുഖ സൗകര്യങ്ങൾ ത്യജിച്ച് അധികാരത്തിന്റെ മുൾകിരിടമണിയാൻ ധൈര്യ സമേതം മുന്നോട്ട് വന്നിരിക്കുന്നത് കൊട്ടാരത്തിൽ സുഖസമൃദ്ധിയോടെ കഴിയുമ്പോഴും യുവരാജാവിന്റെ മനസ്സൊന്നു മാത്രമേ മന്ത്രിക്കുമായിരുന്നുള്ളൂ എനിക്ക് സേവിക്കണം എനിക്ക് ജനങ്ങളെ സേവിക്കണം ഈ യുവാവിന്റെ മനസ്സിലെ ആഗ്രഹങ്ങളെ പൂവണിയിക്കും സുഹൃത്തുക്കളെ അദ്ദേഹത്തെ വിജയത്തിന്റെ സിന്ദൂര നില ഗണിയിക്കും യുവരക്തത്തിന്റെ പ്രതീകമായ നമ്മുടെ ആശയം ആവേശവുമായ നിങ്ങളുടെ പ്രിയങ്കരനായ യുവരാജാവിന് നമ്മുടെ മഹീന്ദ്രവർമ്മ ഇളയരാജയ്ക്ക് ഓരോ വോട്ടുകളും നൽകി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് താണു വീണു കേന്ദ്ര അപേക്ഷിക്കുകയാണ് അഭ്യർത്ഥിക്കുകയാണ് അങ്ങനെ നമ്മുടെ നിനക്കൊക്കെ മിനിമം കൂലി പന്ത്രണ്ട് രൂപ തന്നതാര ഓർമ്മയുണ്ടോ ചെരിയമ്പ്രാൻ നമ്മുടെ ചിഹ്നവെന്താ ചിഹ്നവും നോക്കണോ ഉദയ സൂര്യൻ മനസ്സിലായോ എന്താ ഉദയ സൂര്യൻ ഇതെന്തോ പ്രഭാതത്തിന്റെ നവോന്മേഷത്തിന് ഇതും അടിച്ചേച്ച് വേറെ വല്ലടത്തും മാറ്റി കുത്തിയ കളരിന്ന് ഞാൻ എന്റെ എടുക്കും വെറുതെ തന്റെ തല മണ്ണ് തീറ്റിക്കരുത് നീറ്റിക്കരുത് വേറെ ഒരു കണ അങ്ങനെ നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി നമ്മുടെ ഇളയരാധയ്ക്ക് ഉദയ സൂര്യൻ അടയാളത്തിൽ ഓരോ വോട്ടുകളും രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കണം അമ്മാവ ഇതും കൂടെ ഒരു ഇരുന്നൂറ് അടി അമ്മാവാ ഉദയ സൂര്യൻ മറക്കല്ല അമ്മാവാ ഉമ്മ വോട്ടില്ല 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 ും ആകാശവാണി തിരുവനന്തപുരം തൃശൂർ ആലപ്പുഴ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് തിരഞ്ഞെടുപ്പ് വാർത്തകൾ നെടുമ്പങ്ങാട് ഭരണമുരണി സ്ഥാനാർത്ഥിയായ ശ്രീ ശങ്കരൻ നായർ തൊട്ടടുത്ത സ്ഥാനാർത്ഥിയായ പ്രതിപക്ഷ മുന്നണിയിലെ ശ്രീ വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു അയാളും ജയിക്കും കുരുവായൂരപ്പ ഇതിനെയൊക്കെ ഞാൻ എവിടെ കൊണ്ടുപോയി ഒതുക്കും മുൻമന്ത്രിമാരും ജയിച്ചു ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും ഒരാള് നമസ്കാരം കൺഗ്രാച്ചുലേഷൻ താങ്ക്സ് കഷ്ടിച്ചത് നൂറ്റി പത്ത് തോട്ടിന്റെ ഭൂരിപക്ഷം ആ അറിഞ്ഞു അറിഞ്ഞു ആദ്യം എടുത്തു പോയി പിന്നെ എന്റെ പഴയ ഗ്രാമ വികസനം തന്നേക്കണം ഞാനിപ്പ എന്ത് ചെയ്യും ഇത്രയും പേര് ജയിക്കുമെന്ന് ഓർത്തു എന്ത് സംഭവിച്ചാലും എനിക്കാ കിടക്ക പ്രതിയില്ലാത്തത് തോറ്റ ഹൈക്കമാൻഡിന്റെ കുറകെ എനി ജയിച്ചാലോ എല്ലാവർക്കും മന്ത്രിമാരാണോ താൻ കൊറേ വികസിപ്പിച്ചതല്ലേ ഗ്രാമം ഇനി മതി നേരത്തെ ഒരുപാട് തന്തരുത് ഹലോ കള്ളു മുലാളി തനിക്കെന്താണോ കാര്യം

இ았�ைய போரம் 선생venes sangatட் கொல்லது! ஸ கற spos geeர் inserts objetivo! போரம் Morocco 401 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 മുഖ്യമന്ത്രിയുടെ വീടാ എന്നെ എന്തോ ഇവിടെ കൊണ്ടുവന്നേ ഇവിടെ നിന്ന് ജയിച്ചു മന്ത്രിയാകണ്ടേ ഏ മന്ത്രിയാകണ്ടേന്ന് ആ എനിക്കൊന്ന് ഉള്ളണം കൊണ്ടുവന്നിട്ടുണ്ടോ வண்டியட ஸ்பீடுத்துறையில் வேகம் போவ அல்ல வேற வல்லரை ஆக்கும் ോട്ടത്തിന്റെ രജിസ്ട്രേഷൻ എപ്പോ നടത്തണം i, mahindra barmayil raja, do I swear in the, in the name of god, god do swear in the name of god, god that, I will I will will execute, that i will solemnly execute, that i will solemnly the functions execute the functions of the minister, the functions of the, of the, minister, functions of the minister, minister, and will, and will serve, serve, protect, protect and, defend and defend the constitution and law, and will, and will, will serve, protect and defend the constitution and law to the best of my ability, to the best of my ability, and that i will devote myself to the service, and that i will devote myself to the service and well-being of the people of the അഞ്ചു വർഷത്തേക്ക് ജനങ്ങളെ പേടിക്കണ്ട പക്ഷേ നൂറ്റി നാപ്പത് എം എൽ എമാരെ പേടിക്കണം ആ മുഖ്യമന്ത്രിയെയും പേടിക്കണം ഒരു വർഷം കഴിഞ്ഞാൽ അയാൾ നിന്നോട് ഇറങ്ങി പോകാൻ പറയും നീ ഒരു പുതുമുഖമായിട്ടും നിലക്ക് ആഭ്യന്തരം അടുത്ത് അന്ന് എന്തുകൊണ്ടാണെന്ന് അറിയാമോ നിന്നെ ഒരു ഡമ്മി മന്ത്രി ആക്കിയിട്ട് ഈ വകുപ്പുകൾക്ക് ഭരിക്കാനാണ് ആ ആദ്യമൊക്കെ കുറെ വലയെ കൊടുത്തോളൂ പക്ഷേ രണ്ട് മാസത്തിനകം കടിഞ്ഞാൽ നിന്റെ കയ്യിലിരിക്കണം അതത്ര എളുപ്പമല്ല മൂന്നു കോടി മലയാളികളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വിറ്റു മുട്ടക്കന്മാരാണ് നിന്റെ കൂടെയുള്ള ഉള്ള നൂറ്റി നാപ്പത് എം എൽ എമാർ അവരെ കയ്യിലെടുക്കണമെങ്കിൽ നയം വേണം കുറച്ചേറെ പണവും വേണം ആ പണം നീ ഉണ്ടാക്കണം എങ്ങനെ എവിടെയൊന്നുണ്ടാക്കണമെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ അറിയാം ആ നെയ് നേരിട്ട് ഒറ്റ കാശ് വാങ്ങരുത് ആരോവലും ബാബുവും അതിന് പറ്റും ഭരണകക്ഷി എന്നോ പ്രതിപക്ഷമെന്നോ ഭേദമില്ലാതെ ഏത് എം എൽ എ വന്ന് എന്ത് പറഞ്ഞാൽ സാധിച്ചു കൊടുത്തേക്കണം നിർലോഭം നമ്മുടെ രാഷ്ട്രീയ ഫണ്ടിൽ നിന്ന് അവർ പണവും കൊടുക്കണം ഒറ്റ പൈസ സ്വന്തമായിട്ട് സമ്പാദിക്കരുത് ചുരുങ്ങിയത് ഇരുപത് എം എൽ എമാരെങ്കിലും ഇരുപത് എം എൽ എ മാർ നിന്റെ കയ്യിലുണ്ടെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും ഇടക്കിടെ അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കണം ഈ വള്ളം മുക്കാനും കൊക്കാനും കഴിവുള്ളവരാണ് നീ എന്നറിഞ്ഞാലേ അവർ നിന്നെ ബഹുമാനിക്കൂ പിന്നെ അവരുടെ വകുപ്പിനും നിന്നെ കൈയിട്ട് വരാം തൽക്കാല മുഖ്യമന്ത്രി എന്നും അറിയരുത് ഒന്നും അറിയാത്ത ഒരു പൊട്ടളെ പോലെ നീ ഭാവിച്ചേക്കണം ശരി ക്രട്ടറി പി എ ഇവരെല്ലാം നിന്റെ വിശ്വസരായിരിക്കണം ആ ഞാൻ ഇന്ന് ഫിനാൻസ് സെക്രട്ടറി മിഷൻ നമ്പ്യാരെ കണ്ടു അയാളുടെ മകൾക്ക് നിന്റെ പി എ അയാൾ കൊള്ളാവുന്നൊരാഗ്രഹമുണ്ട് ആലോചിച്ച് വേണ്ടത് ചെയ്യൂ ഞാൻ അച്ഛനെ കണ്ടിരുന്നു ആ അച്ഛൻ നമ്പുരാൻ പറഞ്ഞു സോറി മിസ്റ്റർ നമ്പ്യാർ ഞാൻ മറ്റൊരാൾക്ക് വാക്ക് കൊടുത്തു പോയല്ലോ ആർക്കാണ് നിങ്ങൾ അറിയില്ല ഇനിയും അവസരങ്ങൾ വരുമല്ലോ അപ്പോൾ പരിഗണിക്കാം ശരി അപ്പോ ഞാൻ ഇറങ്ങട്ടെ മിസ്റ്റർ നമ്പ്യാർ പിണങ്ങി പോവുകയല്ലോ വി ആർ ഫ്രണ്ട്സ് ധനകാര്യവും ആഭ്യന്തരവും ഒരാറ്റ മക്കളാണ് അയ്യോ ആ എന്താ സാർ അങ്ങനെ പറയുന്നത് സാറിനെ വിളിച്ചൊരു പാർട്ടി കൊടുക്കണമെന്ന് വീട്ടുകാരി ഇന്ന് രാവിലെ കൂടി പറഞ്ഞു മറ്റു മന്ത്രിമാരെയൊന്നും ഞാൻ വീട്ടിലേക്ക് ക്ഷണിക്കാറില്ല സാറിനെ പോലെ അരിസ്റ്റോക്രസി അരിസ്റ്റോക്രസിയുള്ള ഒരാളാവുമ്പോ ഓക്കെ ഓക്കെ സമയം പോലെ ഞാൻ വരാം ശരി സർ എന്നെ സാറൊന്ന് വിളിക്കരുത് യു കോൾ മീ തമ്പുരാൻ ശരി തമ്പുരാൻ ഓക്കെ അയാളുടെ പി ആയിരിക്കുന്നതിലും ഭേദം അവര് രാജാക്കന്മാരായിരുന്ന കാലത്തെ നമ്മളെ പിഴിഞ്ഞു ഇന്ന് ജനകീയ ഭരണ വന്നിട്ടും എന്താ കാര്യം നീ പോണ്ട മോളെ എന്താ അറിയാലോ പോയില്ലെങ്കിൽ ജോലി പോകും സ്പെഷ്യൽ ഓർഡർ വാങ്ങിയാണ് മഹി അപ്പോയിന്റ്മെന്റ് നടത്തിയിരിക്കുന്നത് ഒക്കെ അവന്റെ ഒരു പിള്ളേര് ലക്ഷ്മി ധൈര്യമായിട്ട് പോയി ചാർജ് എടുക്കൂ സ്വയം സൂക്ഷിക്കാൻ അറിയാമെങ്കിൽ എവിടെ പോയാൽ എന്താ തന്നെയുമല്ല ഞങ്ങൾ ആ പട്ടയ സമരം തുടങ്ങാൻ പോവുക അധികാര സ്ഥാനത്തിനടുത്ത് നമ്മുടെ ഒരാളുണ്ടാകാന്ന് പറഞ്ഞാൽ അത് നല്ലതാ തീരെ വയ്യാൻ തോന്നുമ്പോ പോര് എലക്ഷനിൽ നമ്മളെ എതിർത്തതിന്റെ വാശിയാണോ അയാൾക്ക് അയാൾ ഒരു വല്ലാത്ത മനുഷ്യനാണ്